പതിനാലാമത്തെ ശ്ലോകം കഴിഞ്ഞു തോന്നുന്നു അല്ലെ? അതാണ് നമ്മൾ നിർത്തിയത് തോന്നുന്നു. അതില് അർജുനൻ ഭഗവാനോട് പറയാണ്, അല്ലയോ കൃഷ്ണ, അങ്ങയുടെ ആ സ്വരൂപത്തെക്കുറിച്ച്, പരമാത്മ സ്വരൂപത്തെക്കുറിച്ച് എന്തൊക്കെയാണോ പറയുന്നത് അതൊക്കെ സത്യമാണെന്ന് ഞാൻ ഉറപ്പിക്കുകയാണ് എന്ന് പറയാം. അങ്ങയുടെ പരമാത്മ നേരത്തെ പറഞ്ഞു, ഋഷിമാരൊക്കെ നേരത്തെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഭഗവാൻ തന്നെയാണ് അർജുനനോട് പറയുന്നത്, തന്റെ സ്വരൂപത്തെ കുറിച്ച് ഭഗവാൻ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അതിനുശേഷം അർജുനൻ തിരിച്ചു പറയാണ്, എന്തൊക്കെയാണോ അങ്ങയുടെ പരമാത്മ സ്വരൂപത്തെ കുറിച്ച് പറയുന്നത് അതൊക്കെ സത്യമാണെന്ന് തന്നെ ഞാൻ ഉറയ്ക്കുന്നു. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങയുടെ സമ്പൂർണമായിട്ടുള്ള രൂപം ദേവന്മാർക്ക് അറിയാൻ പറ്റുന്നില്ല, അസുരന്മാരും അറിയുന്നില്ല എന്നാണ്. അപ്പൊ ഇത് അറിയണമെങ്കിൽ എന്താ മാർഗം ചോദിച്ചു കഴിഞ്ഞാൽ അതായി തീരണം എന്നാണ് പറയുന്നത്, അല്ലെ? ആ സത്യം എന്താണെന്നുള്ളത് അറിയണമെങ്കിൽ സത്യദർശികൾ പറയുന്നതാണ്, സത്യം കണ്ടെത്തിയ ആത്മാക്കൾ പറയുന്നത് ഇതാണ്, നിങ്ങൾ ആ സത്യമായി തീരുന്നത് വരെ അതിനെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധ്യല്ല. ഇനി സത്യമായി മാറിക്കഴിഞ്ഞാലോ, സത്യമായി തീർന്നു കഴിഞ്ഞാലോ, പിന്നെ അത് മാത്രമേ ഉള്ളൂ, അവിടെ വേറൊന്നുമില്ല, അവിടെ വിദ്യ ഉണ്ടാവില്ല, സൃഷ്ടിയില്ല, പ്രളയമില്ല എന്നാണ്. പിന്നെന്താ സംശയം എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ശാസ്ത്ര വിവരണങ്ങളൊക്കെ, എന്തിനാണ് ഇതൊക്കെ? സത്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ വസ്തു എന്ന് പറയുന്നത് അദ്വയമാണ്, രണ്ടില്ലാത്തതാണ്, ഒന്ന് മാത്രമായിരിക്കുന്നതാണ്. അത് നിങ്ങൾ അത് തന്നെയാണെന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അതെന്നാണ് പറയുന്നത്. അപ്പൊ തുടർന്നൊരു സംശയം വരാം, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തിനാണത് മറന്നത്? അത് സ്വയമേവ കണ്ടുപിടിക്കേണ്ട ചോദ്യമാണ്. ആ അതിനുള്ള ഉത്തരം കണ്ടുപിടിക്കലാണ് സത്യാനുഭവം എന്ന് പറയുന്നത്. അപ്പൊ ഈ വസ്തുവിന്റെ, ഈ സത്യത്തിന്റെ ഈ ഒരു അവസ്ഥ, അതിനെ അതിന്റെ രഹസ്യം, അതിനെക്കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ അർജുനൻ പറയുകയാണ്. അതാണ് പതിനഞ്ചാമത്തെ ശ്ലോകം. പതിനഞ്ചാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
സ്വയമേവാത്മനാത്മാനം വേത്തത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂദേശ ദേവദേവ ജഗത്പദേ.
ആ അർജുനൻ പറയാണ്, അതിന്റെ രഹസ്യം പറയാണ്. ഈ ഈ വസ്തു, ഈ സത്യത്തിന്റെ രഹസ്യം എന്താണെന്ന് പറയാണ്. എന്താണ്? സ്വയമേവാത്മനാത്മാനം വേത്തത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂദേശ ദേവദേവ ജഗത്പതേ. എന്താണത്? ഇപ്പോ ഭൂതഭാവന, ഭൂതഭാവന എന്ന് പറഞ്ഞാൽ തന്റെ തന്റെ അംശത്തിൽ നിന്ന് പറയാൻ പറ്റില്ല, ഏകദേശ അംശത്തിൽ നിന്ന് സങ്കല്പങ്ങൾ കൂടെയാണ് ഈ പ്രപഞ്ച ഘടകങ്ങളെ കാണിക്കുന്നത്. അതാണ് ഭൂതഭാവനയിലൂടെ അങ്ങനെ പ്രപഞ്ച ഘടകങ്ങളെയൊക്കെ കാണിക്കുന്നു, ഉണ്ടാക്കി കാണിക്കുന്നു. അങ്ങനെ ഉണ്ടാക്കി കാണിക്കുന്ന, പ്രകടമാക്കുന്ന ആ പ്രപഞ്ച ഘടകങ്ങളെ ഒരു നിയമത്തിനനുസരിച്ച് പ്രവർത്തിപ്പിക്കുന്നു അല്ലെ? അതൊക്കെ ഈശ്വരൻ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. പിന്നെ ദേവദേവ, ദേവന്മാരുടെ ഒക്കെ ദേവന്മാ ദേവന്മാരാണ്, അധിപതിയാണ്. ജഗത്പതേ, ജഗത്തിന്റെ മുഴുവൻ രക്ഷിതാവ്. പുരുഷോത്തമ, പ്രപഞ്ച പ്രതിഭാസങ്ങൾക്കൊക്കെ അപ്പുറത്ത് നിത്യമുക്തനായിട്ട് വിലസുന്നല്ലയോ പരമാത്മാവേ, കൃഷ്ണനെ അഭിസംബോധനത്വം എന്നിട്ട് പറയണം അവിടുന്ന് സ്വയം ഏവ, സ്വയമേവ പറഞ്ഞാൽ താൻ തന്നെ, ആത്മന തന്റെ ആത്മാവ് കൊണ്ട്, സ്വരൂപം കൊണ്ട്, ആത്മാനം സ്വരൂപത്തെ വേദ അറിയുന്നവനായി വിളങ്ങുന്നു. അല്ലെ? ഇതൊരു ഇതൊരു രഹസ്യമാണ്. എന്ന് പറഞ്ഞാൽ ആർക്കാണ് പരമാത്മാവിനെ ആർക്കാണ് അറിയാൻ പറ്റുക ചോദിച്ചു കഴിഞ്ഞാൽ പരമാത്മാവിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്ന്. മനസ്സിലാവുന്നുണ്ടോ? വേറെ മാറി നിന്നുകൊണ്ട് ഒരാൾക്ക് ഇതിനെ അറിയാൻ പറ്റില്ല. അപ്പോ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ് ആ സത്യത്തെ അറിയണമെങ്കിൽ സത്യമായി തീരണം. അപ്പൊ നമ്മൾ പരമാത്മാവായി മാറിക്കഴിഞ്ഞാലേ അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് നമ്മൾക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ തന്റെ അംശത്തിൽ നിന്ന്, ഏകദേശമായ അംശത്തിൽ നിന്ന് ഈ പ്രപഞ്ച ഘടകങ്ങളെ മുഴുവൻ സങ്കല്പങ്ങളിലൂടെ പ്രകാശിപ്പിക്കുന്നു, പ്രപഞ്ചത്തെ മുഴുവൻ കാണിച്ചു തരുന്നു സങ്കല്പത്തിലൂടെ. ഇനി അങ്ങനെ സങ്കല്പത്തിലൂടെ കാണിച്ചു തരുന്ന പ്രപഞ്ചത്തിനെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നു. എങ്ങനെ പ്രവർത്തിപ്പിക്കുന്നു? അതിനൊരു നിയമമുണ്ട് അല്ലെ? പ്രപഞ്ചത്തിലെ പ്രവർത്തനത്തിന് ഒരു നിയമത്തിനനുസരിച്ചാണ് ഈ പ്രപഞ്ചം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ നിയമത്തിനനുസരിച്ച് ഈ പ്രപഞ്ചത്തിനെ പ്രവർത്തിപ്പിക്കുന്നു. അങ്ങനെയുള്ള ആളായ, പ്രവർത്തിപ്പിക്കുന്ന ആളായ, പിന്നെയോ ദേവന്മാരുടെ, ഈ ലോകത്തെ പരിപാലിക്കുന്നത് ദേവന്മാരാണ്. ആ ദേവന്മാരുടെയൊക്കെ അധിപതിയും അങ്ങാണ് എന്ന് പറയുന്നു. പിന്നെ ഈ ജഗത്തിന്റെ മുഴുവൻ രക്ഷിതാവും അങ്ങാണ്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പ്രപഞ്ചത്തിന്റെ പ്രതിഭാസങ്ങൾക്കൊക്കെ അപ്പുറത്ത് നിത്യമുക്തനായിട്ട് വിലസിക്കൊണ്ടിരിക്കുകയാണ് അങ്ങ്. അങ്ങനെയുള്ള പരമാത്മാവേ എന്നാണ് കൃഷ്ണനെ അഭിസംബോധിച്ചത്. നിത്യമുക്തനായിട്ട് വിലസിക്കൊണ്ടിരിക്കുന്ന പരമാത്മാവേ. എന്നിട്ട് പറയുന്നത് എന്താണ്? അവിടുന്ന് തന്നെയാണ്, അവിടുന്ന് തന്നെ തന്റെ സ്വരൂപം കൊണ്ട് സ്വരൂപത്തെ അറിയുന്നവനായി വിളങ്ങുകയാണ്. എന്നുവെച്ചാൽ ഭഗവാന് മാത്രമേ ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ എന്നർത്ഥം. അപ്പൊ ഭഗവാനെ ഒരാൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം ഭഗവാനായി മാറണം, എന്നാലേ ഭഗവാനായിട്ട്. അതാണ് ആത്മാ ആത്മനാത്മാനം വേഥ.
അപ്പൊ പരമാത്മാവ് എന്ന് പറഞ്ഞാൽ തന്റെ സ്വരൂപം കൊണ്ട് തന്നെ സ്വരൂപത്തെ അറിയുന്ന പുരുഷോത്തമനാണ് പര പരമാത്മാവ് എന്നുള്ളത്. മനസ്സിലായോ? അപ്പോ ഈ പ്രപഞ്ച ദൃശ്യങ്ങള് അത് വളരെ പരിമിതമാണ്. ആ പരിമിതമായിരിക്കുന്ന പ്രപഞ്ച ദൃശ്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ഈ ബ്രഹ്മതത്വത്തെ മൂന്നെണ്ണായി വേർതിരിച്ച് പറയുന്നുണ്ട് വരുന്ന അധ്യായത്തിൽ, പതിനഞ്ചാമത്തെ അധ്യായത്തിൽ അതിനെ കുറിച്ച് പറഞ്ഞു മൂന്ന് പുരുഷന്മാരായിട്ട് പറയുന്നുണ്ട്. മനസ്സിലായോ? ഈ ബ്രഹ്മതത്വത്തെ തന്നെയാണ് മൂന്നാക്കി ഭാഗിച്ചിരിക്കുന്നത്, മൂന്ന് പുരുഷന്മാരായിട്ട് പറയുന്നുണ്ട്. ഏതൊക്കെ മൂന്ന് പുരുഷന്മാർ? അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് പറയുന്നുണ്ട്. അതിൽ പറയുന്നത് ഇതാണ്, മൂന്ന് പുരുഷന്മാർ. ഒന്ന് ക്ഷരപുരുഷൻ എന്ന് പറയുന്നുണ്ട്, പിന്നൊന്ന് അക്ഷരപുരുഷൻ, പിന്നൊന്ന് ഉത്തമ പുരുഷൻ. ഇങ്ങനെ മൂന്നാക്കി വിഭജിച്ചിട്ടുണ്ട് ബ്രഹ്മതത്വത്തെ തന്നെ. അപ്പൊ എന്താണ് ഈ ക്ഷരപുരുഷൻ? ക്ഷരപുരുഷൻ, ക്ഷരം എന്ന് പറഞ്ഞാൽ നാശമുള്ളത്. ക്ഷരപുരുഷൻ എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയുമായി, പ്രകൃതിയുടെ വിഭാഗങ്ങളാണ് ജീവനും ജഡവും, അല്ലെ? ഇതൊക്കെ കൂടി ചേർന്നതാണ് ക്ഷരപുരുഷൻ എന്ന് പറഞ്ഞത്. മനസ്സിലായി? ഈ ജഡവും ജീവനും കൂടി ചേർന്നതാണ് ക്ഷരപുരുഷൻ. അത് നശിക്കുന്ന നാശമുള്ളതാണ്. അക്ഷരപുരുഷൻ എന്ന് പറഞ്ഞാലോ, ഈ ക്ഷരപുരുഷൻ ഉണ്ടാവാൻ ആശ്രയമായിരിക്കുന്ന അവിദ്യയിൽ ഒളിഞ്ഞിരിക്കുന്ന ബ്രഹ്മത്തിന്റെ അംശമാണ് അക്ഷരപുരുഷൻ. മനസ്സിലായോ? അതിൽ നിന്നാണ് ക്ഷരപുരുഷൻ ഉണ്ടാവുന്നത്. ഇനി ഇത് രണ്ടിനെയും, ക്ഷരപുരുഷനെയും അക്ഷരപുരുഷനെയും ഉൾക്കൊണ്ട് രണ്ടിനും അപ്പുറത്ത് നിത്യമുക്തനായി പ്രകാശിക്കുന്ന പരമാത്മാവാണ് ഉത്തമ പുരുഷൻ. എന്ന് പറഞ്ഞാൽ എങ്ങും നിറഞ്ഞിരിക്കുന്ന ആ പ്യുവർ ആയിട്ട് that pure consciousness, അതാണ് ഉത്തമ പുരുഷൻ. അപ്പൊ ഉത്തമ പുരുഷനെ പറ്റി വരുന്ന അധ്യായങ്ങളിൽ പറയുന്നുണ്ട്, ആ സമയത്ത് ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പൊ ഉത്തരമ ഉത്തമ പുരുഷൻ എന്ന് പറഞ്ഞാൽ അത് വളരെ നിഷ്കളങ്കമാണ്, ആനന്ദ സ്വരൂപമാണ്, അഖണ്ഡമായ നിശ്ചല ബോധമാണ് ഉത്തമ ഉത്തമ പുരുഷൻ എന്ന്. That pure consciousness, അതാണ് ഉത്തമ പുരുഷൻ. അപ്പൊ ഇവിടെ ഈ ഉത്തമ പുരുഷന് തന്നെ അറിയാൻ വേറെ ടൂൾസ് ഒന്നും ആവശ്യമില്ല, വേറെ ഉപകരണങ്ങളൊന്നും ആവശ്യമില്ല. കാരണം ബോധം എന്ന് പറയുന്ന സ്വയം അനുഭവത്തിലുള്ളതാണ്, അനുഭവ സ്വരൂപമാണ് ബോധം, അല്ലെ? നമ്മളെല്ലാവരും അനുഭവിക്കുന്നുണ്ട് ബോധം, അനുഭവിച്ചറിയുന്നുണ്ട്. അപ്പൊ ബോധത്തിന് തന്നെ അറിയാൻ വേറെ എന്തിന്റെ ആശ്രയമാണ് വേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എല്ലായിടത്തും സത്യത്തിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. പക്ഷെ എന്നാലും പ്രാണചലനമുള്ളിടത്ത്, മനസ്സിന്റെ സങ്കല്പങ്ങളുള്ളിടത്തൊക്കെ ഈ ബോധം അറിവിന് വേണ്ടി മാറി മാറിയിട്ട് ചലിക്കുന്നതായിട്ട് കാണപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതൊരു തോന്നലാണ്, അത് യഥാർത്ഥത്തിൽ ഇല്ല തോന്നലാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പ്രാണന്റെ ചലനം, മനസ്സിന്റെ ചലനം എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഇല്ല, ബോധത്തില് ആരോപിക്കപ്പെടുന്നതാണ് ഇതൊക്കെ എന്നാണ് പറയുന്നത്.
ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോ ഒരു വസ്തുവിന്റെ പ്രതിബിംബം കണ്ണാടിയിൽ കാണുന്നു അല്ലെ? അതിന്റെ ചലനം കണ്ണാടിയിലും ജലത്തിലും നമ്മൾ ആരോപിക്കുന്നത്. യഥാർത്ഥത്തിൽ കണ്ണാടിയിലും ജലത്തിലും ഒന്നല്ല അത് ചലിക്കുന്നത്, അത് ആരോപിക്കുന്നത് പോലെയാണ് എന്നാണ്. അപ്പൊ ബോധം എപ്പോഴും അചഞ്ചലമായിട്ട് സ്ഥിരമായിട്ട് നിലനിൽക്കുന്നു, സ്റ്റില്ലാണ് എന്ന് പറയും. സ്റ്റില്ലായിട്ട് നിലനിൽക്കുന്നു പുരുഷോത്തമൻ, അത് തന്നെ ഉത്തമ പുരുഷൻ, പുരുഷോത്തമൻ. അപ്പൊ അത് അചഞ്ചലമാണ്, അത് ബോധം നിശ്ചലമായിരിക്കുന്നതാണ്. അപ്പോ ഇതെങ്ങനെയാണ് പൂർണ്ണമായിട്ട് ബോധ്യപ്പെടാൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ചലിക്കുന്ന ഉപാധികളൊക്കെ മാറണം എന്നാണ് പറയുന്നത്. അതൊക്കെ മാറി ആ പ്യുവർ കോൺഷ്യസ്നെസ്, അതിലാണ് ഈ വസ്തു പൂർണ്ണമായിട്ട് അതിന്റെ രഹസ്യം ബോധ്യപ്പെടുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അഖണ്ഡ ബോധം എന്ന് പറയുന്നത്, പ്യുവർ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് വേറെ ഒന്നിന്റെയും സഹായമില്ലാതെ എല്ലായിടത്തും സ്വയമേവ പ്രകാശിച്ച് വിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ അതിലെ അതാണ് യഥാർത്ഥ ആ സ്വരൂപം കൊണ്ടുള്ള സ്വരൂപജ്ഞാനം എന്ന് പറഞ്ഞാൽ രണ്ടില്ലാത്ത അവസ്ഥ, രണ്ടില്ല അദ്വയജ്ഞാനം എന്ന് പറഞ്ഞാൽ അത് അത് മാത്രമേ ഉള്ളൂ, വേറൊന്നില്ല. അപ്പൊ ഈ ഉത്തമ പുരുഷന്റെ ആ that pure consciousness, അതിന്റെ ഏകദേശമായ അംശത്തില് പ്രാണമനസ്സുകൾ ഉണ്ടാവുന്നതാണ് ഈ സൃഷ്ടി സംസ്കാര സംഹാരങ്ങൾക്കൊക്കെ കാരണമായി മാറുന്നത്. അതില് ആ പ്രാണമനസ്സുകൾ സങ്കല്പമാണ് അല്ലെ? ആ സങ്കല്പം, ആ അതാണ് സ്പന്ദനം എന്ന് പറയുന്നതാണ്. അതിലാണ് അതാണ് ഇതിനെല്ലാം കാരണം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ അംശത്തിലെ അല്പമായ പ്രതിഭാസങ്ങളാണ് ഈ പ്രാണൻ, മനസ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഈ അല്പമായിരിക്കുന്ന ആ പ്രതിഭാസത്തിന് എങ്ങനെ മാറി നിന്നുകൊണ്ട് ഈ പൂർണ്ണത്തെ അറിയാനായിട്ട് പറ്റും എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് മാറി നിൽക്കുന്നിടത്തോളം കാലം അതിനെ അറിയാനായിട്ട് പറ്റില്ല, അതിനെ അറിയാനായിട്ട് സാധിക്കില്ല. അത് അറിയണമെങ്കിൽ അതായി മാറണം. അപ്പൊ ഇങ്ങനെ ഈ ഉത്തമ പുരുഷനെ മാറി നിന്ന് വേറെ നിന്ന് അറിയാൻ പറ്റില്ലെങ്കിൽ പിന്നെ അതിനെ എങ്ങനെയാണ് നമ്മൾ സമീപിക്കുക, എങ്ങനെയാണ് അതിനെ അറിയുക, പിന്നെ അതിനുള്ള മാർഗം എന്താണ്? അതിനുള്ള മാർഗം ഇത്രയേ ഉള്ളൂ. ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഉത്തമ പുരുഷന്റെ ആ ഏകദേശ അംശത്തിൽ പ്രാണമനസ്സുകൾ ഉണ്ടായിരുന്നു. ആ പ്രാണമനസ്സുകളെ നീക്കം ചെയ്യുക, അതിനെ ഇല്ലാതാക്കലാണ് അതിനുള്ള വഴി. അതില്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഉത്തമ പുരുഷൻ മാത്രം അവശേഷിക്കും. മനസ്സിലായോ? അപ്പൊ അതിനെന്താ മാർഗം ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം ആദ്യം വേണ്ടത് ഈ പ്രപഞ്ച ഘടകങ്ങളില് ചിലതൊക്കെ വളരെ തേജോമയമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ചില പ്രപഞ്ച ഘടകങ്ങൾ, ചില രൂപങ്ങളൊക്കെ വളരെ ദിവ്യമായിട്ട് നമ്മൾക്ക് തോന്നും. അപ്പൊ അങ്ങനെ പ്രകാശിക്കുന്ന, ദിവ്യമായി തോന്നുന്ന അല്ലെങ്കിൽ കാണപ്പെടുന്ന ഈ പ്രപഞ്ച ഘടകങ്ങളിലൊക്കെ ഈശ്വരനാണ് എന്ന് സങ്കല്പിച്ച് മനസ്സിനെ അതിൽ ധ്യാനി ധ്യാനനിഷ്ഠമാക്കുക എന്നുള്ളത്. മനസ്സിലായോ? അപ്പോ കാരണം ഈ പ്രപഞ്ച ഘടകങ്ങളിൽ ചിലതിനോടൊക്കെ നമുക്കൊരു ദിവ്യത്വം ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ദിവ്യത്വം ഫീൽ ചെയ്യുന്നതിനോട് അത് ഈശ്വര ഭാവന, ഈശ്വരൻ തന്നെയാണ് എന്ന് ഭാവിച്ച് മനസ്സിനെ അതിൽ ഫോക്കസ്ഡ് ആക്കാനാണ് പറയുന്നത്.
അങ്ങനെ ധ്യാനനിഷ്ഠ, അങ്ങനെ ധ്യാനിക്കേണ്ട വിഭൂതികൾ ഏതൊക്കെയാണെന്നാണ് അർജുനൻ അടുത്തതായിട്ട് പറയാൻ പോകുന്നതാണ്. അതാണ് അർജുനൻ ഇനി പറയാൻ. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ, നട്ടെല്ല് നിവർന്നിരിക്കുന്നു, കൈകൾ മടിമേൽ മലർത്തി വയ്ക്കാം. ദീർഘമായ ശ്വാസം എടുക്കൂ, സാവകാശം പുറത്തേക്ക് വിടാം. ഓം സം സമിദ്ധ്യുവസേ വൃഷൻ അഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭരാ സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രഃ സമിതിഃ സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗോതി സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധീഭ്യഃ. നമോ വാചി നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസം എടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടും വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.